നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നാളെ പത്താമുദയമാണ്. പത്താമുദയം എന്ന് പറയുമ്പോൾ സൂര്യൻ, നവഗ്രഹങ്ങളിൽ തന്നെ പ്രധാനിയായ സൂര്യൻ അതിൻ്റെ അത്യുച്ച രാശിയിൽ വരുന്ന ഏറ്റവും ബലവാനായി കാണപ്പെടുന്ന അല്ലെങ്കിൽ ഭഗവത് ചൈതന്യം ഈ ഭൂമിയിൽ നിറഞ്ഞു തുളുമ്പുന്ന ദിവസമാണ്. നാളത്തെ ഈ പത്താമുദയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ചില നക്ഷത്രജാതരുടെ ജീവിതത്തിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, ഐശ്വര്യങ്ങൾ വന്നു ചേരുവാൻ പോവുകയാണ്. അതായത് ഈ പത്താമുദയം പിറക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതരുടെ ജീവിതവും സൂര്യ തേജസ്സോടുകൂടി മിന്നിത്തിളങ്ങും എന്നുള്ളതാണ്. സർവ ഐശ്വര്യവും ഈ നക്ഷത്രജാതരെ തേടി വന്നെത്തും എന്നുള്ളതാണ് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാവുന്നത്. ഏതൊക്കെ അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിലുള്ള സൗഭാഗ്യങ്ങളാണ് ജ്യോതിഷവശാൽ നോക്കിക്കാണുന്ന സമയത്ത് ഈ പത്താമുദയ ദിവസം ഈ നക്ഷത്രക്കാരെ തേടി എത്തുന്നതെന്ന് നമുക്ക് നോക്കാം. സൂര്യന്റെ ഈ ഒരു ശക്തി പ്രഭാവത്താൽ ഐശ്വര്യം തുളുമ്പുന്ന നാളുകാർ ആരൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. നാളത്തെ ഈ വിശേഷപ്പെട്ട ദിവസം അതിരാവിലെ തന്നെ എല്ലാവരും ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ പോയി തൊഴുവാൻ പ്രാർത്ഥിക്കുവാനും എല്ലാവരും ശ്രമിക്കുക തന്നെ വേണം. അതിരാവിലെ ഉറക്കമെഴുന്നേറ്റ് സൂര്യഭഗവാനെ വണങ്ങുന്നതും ആദിത്യ ഹൃദയ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. നാളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഏത് പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലാണെങ്കിലും നാളത്തെ രാവിലത്തെ പൂജ വളരെ വിശേഷപ്പെട്ടത് തന്നെയാണ്. അത് ആരും വിട്ടുകളയരുത്. നാളെ രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പ്രധാനമായും നോക്കുമ്പോൾ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് ഈ ഒരു പത്താമുദയം എല്ലാ ഐശ്വര്യവും കൊണ്ടുവരുന്നത്. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ പത്താമുദയം വന്നു ചേരുന്നതോടുകൂടി അല്ലെങ്കിൽ ഈ പത്താമുദയം പിറക്കുന്നതോടുകൂടി ഒരുപാട് രീതിയിലുള്ള ഐശ്വര്യങ്ങൾ വന്നു ചേരുകയും പൂർത്തീകരിക്കാതെ കിടക്കുന്ന ആഗ്രഹങ്ങൾ നടന്നു കിട്ടുകയും ധനപരമായി വളർച്ച ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വിദ്യാവിജയം, കാര്യവിജയം എന്നിവയും പേരും പ്രശസ്തി എന്നിവയൊക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിൽ ഒരുപാട് നല്ല രീതിയിലുള്ള കാര്യങ്ങളിൽ പങ്കുചേരുവാനായിട്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നേടിയെടുക്കുവാനായിട്ട് മകം നക്ഷത്രക്കാരെ കൊണ്ട് സാധിക്കുന്നതായിരിക്കും. ഏറ്റവും നല്ല സമയത്തിലൂടെ ആയിരിക്കും മകം നക്ഷത്രം ഈ പത്താമുദയത്തിലൂടെ കടന്നു പോകുന്നത്. ഈ പത്താമുദയ ദിവസം മകം നക്ഷത്രക്കാർ നിർബന്ധമായും രാവിലെ സൂര്യദേവനെ പ്രാർത്ഥിക്കുകയും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. മകക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഉത്രം നക്ഷത്രക്കാരെ തേടിയും ഒരുപാട് അംഗീകാരങ്ങൾ, പ്രശംസകൾ, സ്ഥാനമാനങ്ങൾ, അധികാര സ്ഥാനങ്ങൾ ഇതൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ് ഇനി കടന്നു വരാൻ പോകുന്നത്. നാളത്തെ ഈ പത്താമുദയ ദിവസത്തോടുകൂടി ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. മഹാക്ഷേത്രങ്ങൾ ദർശിക്കുന്നതിനുള്ള അവസരം വന്നു ചേരും. മനസ്സിന് സന്തോഷം നൽകുന്ന ഒരുപാട് നല്ല വാർത്തകൾ ശ്രവിക്കാനിടവരും. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വിദ്യാവിജയമുണ്ടാകും. PSC പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവർക്ക് അതിൽ അനുകൂല ഫലങ്ങൾ ലഭിക്കും. എന്നിങ്ങനെ തൊട്ടതെല്ലാം പൊന്നാകുന്ന സമയമായിരിക്കും ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വന്നു ചേരാൻ പോകുന്നത്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന വിശാഖക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നാളത്തെ ഈ ഒരു പത്താമുദയം അല്ലെങ്കിൽ സൂര്യന്റെ ഈ അതിശക്തമായി നിൽക്കുന്ന ഈ സമയം അല്ലെങ്കിൽ ഈ ഒരു അവസരം വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല രീതിയിലുള്ള ഉയർച്ചകൾ കൊണ്ടുവരുന്നതാണ്. പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുന്നതാണ്. കുടുംബജീവിതത്തിൽ ഒരുപാട് മംഗളകാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. സന്തോഷ വാർത്തകൾ ശ്രവിക്കുന്നതിനും ഇടയാകും. പല തടസ്സങ്ങളും നീക്കി കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് ഈ പത്താം ഉദയത്തോടു കൂടി വിശാഖം നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു അവസരം കൂടിയാണ് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നേടാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. വിവാഹം, സന്താനയോഗം, വീട് വെക്കുന്നതിനോ സ്വന്തമായ ഒരു വീട് വാങ്ങുന്നതിനോ വേണ്ടുന്ന തുടക്കക്രിയകൾ ഇവയൊക്കെ നേടുവാനുള്ള ഒരു അവസരമാണ് ഈ പത്താം ഉദയത്തോടു കൂടി വന്നു ചേരുന്നത്. വിലപിടിപ്പുള്ള പല വസ്തുവകകളുമൊക്കെ അപ്രതീക്ഷിതമായി സ്വന്തമാക്കുവാൻ ഈ മൂലം നക്ഷത്രക്കാരെ കൊണ്ട് സാധിക്കുന്നതാണ്. ഈശ്വര ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു നക്ഷത്രവും കൂടിയാണ് മൂലം നക്ഷത്രം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പത്താം ഉദയം ഏറ്റവും ഐശ്വര്യപൂർണമാണ്. രാവിലെ ശിവക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കാമെങ്കിൽ വളരെ നല്ലതാണ്. വൈഷ്ണവാദി ക്ഷേത്രങ്ങൾ വീട്ടിനടുത്തുണ്ടെങ്കിൽ അവിടെയും പോയി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം രേവതി നക്ഷത്രക്കാർക്ക് വാരിക്കോരി ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഈ ഒരു പത്താം ഉദയം കഴിയുന്നതോടുകൂടി രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് രീതിയിലുള്ള ഉയർച്ചകൾ, പ്രത്യേകിച്ചും ധനപരമായും തൊഴിൽപരമായിട്ടും വന്നു ചേരുന്നതാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യത്തിന് ആത്മാർത്ഥമായിട്ട് ഇറങ്ങിത്തിരിച്ചാലും നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ മുന്നേറാൻ സാധിക്കും എന്നുള്ള ഒരു സമയം കൂടിയാണ് ഈ പത്താം ഉദയത്തോടു കൂടി വരാൻ പോകുന്നത്. പ്രതീക്ഷിക്കാതെ തന്നെ, അതായത് അപ്രതീക്ഷിതമായി ഒരുപാട് ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് തൊട്ടറിയാൻ സാധിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഭരണി നക്ഷത്രക്കാരൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാകുക, ഏറ്റവും ഐശ്വര്യത്തിന്റെ ദിവസമാണ് നിങ്ങൾക്കിനി വരാൻ പോകുന്നത്. നാളത്തെ ദിവസം, അതായത് പത്താം ഉദയ ദിവസം രാവിലെ സൂര്യഭഗവാനെ തീർച്ചയായും പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാം മംഗളമായി തന്നെ വരുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന പൂയം നക്ഷത്രക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പത്താം ഉദയ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ജ്യോതിഷവശാൽ ഒരുപാട് ഗുണഫലങ്ങൾ കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. അഭിഷ്ട കാര്യസിദ്ധി, വീട്, വാഹനം, വിവാഹം, സന്താനയോഗം, വസ്തുവകകൾ വാങ്ങിക്കുവാനുള്ള യോഗം, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം കൊയ്യാൻ സാധിക്കുന്നതാണ്. കലാ, കായിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നതിനും ഭാഗ്യാനുഭവം കൂടുതലുള്ള സമയമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു ദിവസം കൂടിയാണ് പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വരുവാൻ പോകുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഈ പത്താം ഉദയം പിറക്കുന്നതോടുകൂടി നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അവസാന നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്നതായിരിക്കും. ഇവരെ തേടി സന്തോഷ വാർത്തകൾ അല്ലെങ്കിൽ സന്തോഷം നൽകുന്ന മുഹൂർത്തങ്ങൾ, ജീവിത പങ്കാളിയിൽ നിന്നുള്ള ഭാഗ്യ അനുഭവങ്ങൾ ഇതൊക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യത കാണുന്ന സമയമാണ്. ആത്മാർത്ഥമായിട്ട് ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഇവർക്ക് വലിയ രീതിയിലുള്ള വിജയങ്ങൾ, ഇവർ ആഗ്രഹിച്ചതിലും നല്ല രീതിയിലുള്ള ഉയർച്ചയും വന്നു ചേരുന്നതായിരിക്കും. കാര്യവിജയം, കർമ്മവിജയം എന്നിവ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും ഉണ്ടാകുന്നതാണ്. പല സന്തോഷ മുഹൂർത്തങ്ങളും ഇവരെ തേടി എത്തുന്നതായിരിക്കും. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒരുപാട് മനപ്രയാസം അനുഭവിച്ചിരുന്നവർക്കൊക്കെ ഇതിൽ നിന്നും ഒരു മോചനമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ പത്താം ഉദയം പിറക്കുന്നതോടുകൂടി വന്നു ചേരുന്നത്. ഞാൻ ഈ പറഞ്ഞ 8 നക്ഷത്രക്കാർക്കാണ് ജ്യോതിഷപരമായി ഈ പത്താം ഉദയ ദിവസം എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സൗഭാഗ്യവും വന്നു ചേരാൻ പോകുന്നത്. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പത്താം ഉദയ ദിന ആശംസകൾ നേരുകയും ഒപ്പം എല്ലാവരും രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയി, വൈഷ്ണവാദി ക്ഷേത്രത്തിൽ പോയി പ്രത്യേകം പ്രാർത്ഥിക്കുകയും സൂര്യഭഗവാനെ വണങ്ങുകയും ചെയ്യുന്നത് എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.